Hi all, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു കുക്കർ ചിക്കനാണ്. അതിനായിട്ട് ഞാനൊരു ഫുൾ ചിക്കൻ നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് അത് നന്നായിട്ട് വരഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കത് വേണ്ട കൂട്ട് റെഡിയാക്കാം. അതിനായിട്ട് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഇത് ഇത്രയും കട്ട് ചെയ്ത് ഞാൻ ഒരു മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് അല്പം കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ആഡ് ചെയ്യണം. ഇനി നമുക്ക് കുറച്ച് പെരിഞ്ചീരകം കൂടി അല്ലെങ്കിൽ വലിയ ജീരകം കൂടി ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് മുളക് പൊടി കൂടെ നമുക്ക് ആഡ് ചെയ്യാം. ഇതിനകത്ത് ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ എരിവുള്ള വറ്റൽ മുളകിൻ്റെ പൊടിയും പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഈ മുളക് പൊടിയും കുരുമുളകൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുത്താൽ മതി. പിന്നെ ഞാൻ ഇതിനകത്ത് കുറച്ച് ഗരം മസാല, പിന്നെ ഒരല്പം തൈരും കൂടി ഇതിനകത്ത് ആഡ് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ അരച്ചെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഈ ചേർത്ത ചേരുവകയെല്ലാം നല്ല പേസ്റ്റ് പോലെ ഞാൻ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ചിക്കനിലോട്ട് നല്ല പോലെ തേച്ച് പിടിപ്പിക്കാം. ഇതിൻ്റെ ഉൾഭാഗത്തും പിന്നെ നമ്മൾ വരഞ്ഞ് വച്ചേക്കുന്ന അതിനകത്തോട്ടൊക്കെ നല്ല രീതിയിൽ പിടിക്കുന്ന രീതിയിൽ മസാല നന്നായിട്ട് നമുക്ക് പുരട്ടി കൊടുക്കാം. അപ്പോൾ ഇപ്പം ഞാനിവിടെ ഇതിൻ്റെ മസാലയെല്ലാം നന്നായിട്ട് പുരട്ടിയിട്ടുണ്ട്. ഇതിനകമൊക്കെ നന്നായിട്ട് മസാല ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് കുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ അതിലോട്ട് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലോട്ട് നമുക്ക് നമ്മുടെ മസാല പുരട്ടി വെച്ച ചിക്കനൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. ഇത് വേവിക്കുമ്പോൾ ഇതിൽ വിസിൽ മാറ്റിയിട്ടിട്ട് വേണം ഒരു ഇരുപത്തിയഞ്ച് മിനിറ്റ് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാനത് ഓപ്പൺ ചെയ്തിട്ട് ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിൽ വെള്ള എണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം അതിലോട്ട് നമ്മുടെ ചിക്കൻ എടുത്ത് ഒന്ന് മൊരിക്കാൻ വയ്ക്കുക. നന്നായിട്ടിതൊന്ന് ഫ്രൈ ആയി വരണം. ഫ്രൈ ആയി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി അത് മറിച്ചിട്ട് കൊടുത്തിട്ട് അടുത്ത ഭാഗം കൂടെ ഫ്രൈ ചെയ്ത് നമുക്കെടുക്കാം. അപ്പോൾ നമ്മുടെ കുക്കർ